അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ, ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിനും സമയക്കുറവ്, എനർജി പവർ, അതിനും അപ്പുറം ഇപ്പം എല്ലാവരും വിചാരിക്കുന്ന അത് മാത്രമാണ്, അത് മാത്രമല്ല. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് തൊട്ട് മേപ്പോട്ടുള്ള കുട്ടികൾക്കായാലും നൂറ്റി ഇരുപത് വയസ്സ് വരെ ആയുസ്സുള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നമ്പർ വൺ സാധനമാണ്. ഇതിൻ്റെ ഗുണം ഓർമ്മശക്തി നന്നായിട്ട് കൂട്ടും, നരമ്പുകളെല്ലാം കറക്റ്റാക്കും, നാഡീ നരമ്പിനെ സൂപ്പറാക്കും. ഇതിങ്ങനെ നടക്കുമ്പോൾ ഒരു അശ്വത്തിൻ്റെ മണമാണെന്ന് പറഞ്ഞാൽ അശ്വ അതുകൊണ്ടാണ് അശ്വഗന്ധ എന്നൊരു പേരുള്ളത്. പിന്നെ ഒരു പാലിൻ്റെ മണമുണ്ട് എന്ന് പറഞ്ഞാൽ പാലിനകത്ത് നമ്മൾ ഏഴ് പ്രാവശ്യം പുഴുങ്ങിയിട്ടാണ് പൊടിക്കുന്നത്. ഹായ്, നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മളൊരു ഏഹ്, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് അമുക്കുരം അല്ലെങ്കിൽ അശ്വഗന്ധ. ഇത് നമ്മുടെ അശ്വഗന്ധയെക്കുറിച്ച് നമ്മുടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ നോക്കാമെങ്കിലും പുസ്തകങ്ങളെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും അശ്വഗന്ധ എന്താണെന്നുള്ളത്. നമുക്ക് എനർജി പവർ, നമുക്കിപ്പോൾ ഒരു മണിക്കൂർ കളിച്ച് ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുകയൊക്കെ ചെയ്യുക, ഓടുക ചെയ്യുന്നവർക്ക് രണ്ട് മൂന്ന് മണിക്കൂറായാൽ പോലും ക്ഷീണം ഉണ്ടാകത്തില്ല. അപ്പോൾ എനർജിയാണ്. അതുപോലെ തന്നെ മല കയറുന്നവർ, സൈക്കിൾ ചവിട്ടുന്നവർ, ജിമ്മിൽ പോകുന്നവർക്ക് പ്രോട്ടീൻ പൗഡറൊന്നും വേണ്ട. ജിമ്മിൽ പോകുന്നവർക്ക് പ്രോട്ടീൻ പവർ പൗഡറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ്. അതുപോലെ വയറിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങളും നമ്പർ വണ്ണാണ്. നമ്മൾ പറയുന്നതല്ല, എല്ലാ ഗ്രന്ഥങ്ങളിലും ആയുർവേദ ഡോക്ടർമാർ പറയുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. അതുപോലെ ഗൂഗിളിൽ പോയി നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. പക്ഷേ ഇത് ഉപയോഗിക്കേണ്ട രീതി, നേരെ ഇത് പൊടിപ്പിച്ച് ഉപയോഗിച്ചാൽ ദോഷമാണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പാലിൽ പുഴുങ്ങണം. അതുപോലെ അശ്വഗന്ധ പല ടൈപ്പുണ്ട്. ഇതാണ് ഏറ്റവും നല്ല അശ്വഗന്ധ. അതാണ് ഇതിങ്ങനെ ഒടിക്കുമ്പോൾ അത് ഒടിയണം. ഇതൊരു അശ്വഗന്ധ വേരാണിത്. ഈ വേരാണ് എടുക്കുന്നത്. ഇതുപോലെ ഒടിയണം. അതാണ് ഇത് ഏതെണ്ണം എടുത്താലും ദേ ഇതുപോലെ ഒടിയണം. ഈ ഒടിയുന്നത് മാത്രമാണ് ഗുണമുള്ളത്. ഏഴ് വെറൈറ്റി ഉണ്ട്. ആ ഏഴ് വെറൈറ്റി ഏറ്റവും നമ്പർ വൺ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതാണ്. ആ ക്വാളിറ്റി ഉള്ളത് നമ്മൾ വടക്കേന്ത്യ പോലുള്ള സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് ഇതിനെ ഏഴ് പ്രാവശ്യം പാലിനകത്ത് പുഴുങ്ങണം. ഓരോ പ്രാവശ്യവും പാലിനകത്ത് പുഴുങ്ങിയിട്ട് ആ പാല് കളയണം. വീണ്ടും ആ പാലെടുത്ത് നമുക്ക് ആ വീഡിയോ കാണിക്കാം. ആ വീഡിയോ കാണിക്കാം. അതേപോലെ തന്നെ പാലിനകത്ത് പുഴുങ്ങിയിട്ട് വേണം ഇതെടുക്കാൻ. ഏഴാമത്തെ പ്രാവശ്യം കഴിഞ്ഞിട്ട് നമ്മളിത് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുവാണ്. അങ്ങനെ പൊടിച്ചെടുത്താൽ നമുക്ക് ശരീരത്തെ ഏറ്റവും വലിയ ഗുണമാണ്. കാരണം നമുക്കന്നേരം അശ്വഗന്ധയുടെ കുഴപ്പമുള്ളതെല്ലാം ക്ലിയർ ആവും. നമുക്ക് ശരീരത്തിൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു രണ്ട് ദിവസം അഞ്ച് ദിവസം കൊണ്ട് പഠിക്കുന്ന ഒരു സാധനമുള്ള ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ആ പുസ്തകങ്ങളിലെല്ലാം ഇപ്പം നാൽപ്പത്തിരണ്ടിലെ പുസ്തകമുണ്ട്, ദേശമണി സാറിൻ്റെ പുസ്തകത്തിനകത്തുണ്ട്, ഡോക്ടർമാർ കണ്ടെത്തിയത്. ഞാൻ ആ പുസ്തകം ഒന്ന് കാണിക്കാം. ഇതുണ്ട്, ഇത് ദേശമണി സാറിൻ്റെ ബുക്കാണ്. ഡോക്ടർ എം ദേശമണി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പറഞ്ഞാൽ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹം ഒറ്റ ഇതിൽ തന്നെ ഓളിയത്തിൽ തന്നെ ഇറക്കിയിട്ടുള്ളതാണ്. ഇത് രണ്ടാമത്തെയാണ്. ഇതിനകത്ത് നമ്മുടെ ഈ അശ്വഗന്ധയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദേ ഇതുണ്ടോ, ഇതിനകത്ത് അമുക്കുരം അല്ലെങ്കിൽ അശ്വഗന്ധ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മൊത്തമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ റിസർച്ച് ചെയ്തേക്കുന്നത് എന്താണ്, ഡോക്ടർ സിംഗും മാളവികയും ചേർന്ന് നടത്തിയ റിസർച്ച് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഈ അശ്വഗന്ധയെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് താഴെ ഏറ്റവും താഴെ എഴുതി എഴുതിയിരിക്കുന്നത്, വാടി നിൽക്കുന്ന ചെടിയിൽ വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ ചെടി പുഷ്ടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ശരീരം എനർജി ആവുമെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുപോലെ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്, വയറിന്, ഇതെല്ലാം ഇതിനകത്ത് എഴുതി. ഇതേപോലെ നൂറിലധികം പുസ്തകങ്ങൾ തന്നെ ഈ അശ്വഗന്ധയെക്കുറിച്ച് ഗ്രന്ഥങ്ങളുണ്ട്. ഇതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുന്നതല്ല, ആയിരക്കണക്കിന് വർഷം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുള്ളതാണ്. അശ്വഗന്ധ ലേഖ്യമുണ്ട്, അശ്വഗന്ധ അരഷ്ടമുണ്ട്, അശ്വഗന്ധയെ കൊണ്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ആ നമുക്കിത് പ്രായത്തെ തന്നെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്.
അത് യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം.
എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല എനർജി, നമുക്കിപ്പോൾ ഒത്തിരി പ്രായമായാൽ പോലും നമുക്ക് ഉള്ള പ്രായത്തിനെ കറക്റ്റ് ചെയ്ത് എനർജി ആക്കി എല്ലിനെ ബലപ്പെടുത്തി പൊടിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ ഒരു ബോട്ടിലിനകത്താക്കുന്നത്.
ഓക്കെ.
ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പത്ത് ഗ്രാമാണ് ഒരാൾക്ക് ഒരു നേരം, വൈകുന്നേരം മാത്രമേ കഴിക്കാവുള്ളൂ.
ഉം.
പത്ത് ഗ്രാം എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം, അതിൽ വെള്ളം തിളപ്പിച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ അശ്വഗന്ധ പത്ത് ഗ്രാം ഇടുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് കഴി കുടിക്കുക. അതുപോലെ തന്നെ പാലിനകത്ത് കഴിക്കാൻ പറ്റും. പാൽ ഒരു ഗ്ലാസ് പാലെടുക്കുക, പാല് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അശ്വഗന്ധ പത്ത് ഗ്രാം എന്ന് പറഞ്ഞാൽ അര സ്പൂണ് പത്ത് ഗ്രാം, ഓർത്തോണം പത്ത് ഗ്രാം തന്നെയാണ്, പത്ത് ഗ്രാം അതിനകത്ത് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം അത് ആറിയിട്ട് നമ്മൾ എന്ന് പറഞ്ഞാൽ ഇളം ചൂടോടെ വൈകിട്ട് കിടക്കാൻ നേരത്ത് കഴിക്കുക. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിച്ചാൽ നമ്പർ വൺ ആണ്. ഇത് ഞാൻ പറയുന്നതല്ല, ആയുർവേദ ഡോക്ടർമാർ പറയുന്നുണ്ട്, വൈദ്യന്മാർ പറയുന്നുണ്ട്, അതുപോലെ തന്നെ പഠിച്ചവരൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പറയുന്നുണ്ട്, പുസ്തകങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളവരിപ്പം ആയിരക്കണക്കിന് ആൾക്കാർ നമ്മളോട് റിസൾട്ട് പറയുന്നുണ്ട്. നമ്മളിത് ഒത്തിരി വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇത് ഉപയോഗിച്ച് ഒരെണ്ണം, ഒരു ബോട്ടിലോ രണ്ട് ബോട്ടിലോ, രണ്ട് ബോട്ടിൽ പതിനഞ്ച് ദിവസത്തേക്ക് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറയുക.